Hello, good morning.
Hi, good morning.
രണ്ടുപേരങ്ങനെ രാവിലെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എവിടെയാ പോണേ?
നമ്മൾ ബീച്ചിൽ പോകുന്നു Sunrise കാണാൻ.
ബീച്ചിൽ പോണേ. എന്തിനാ? ഓക്കെ, അങ്ങനെ നമുക്ക് Sunrise കാണാൻ ഒരു ബീച്ചുണ്ട് അല്ലേ?
അതെ, ബീച്ചിൽ Sunrise കാണുക എന്ന് പറയുന്നതല്ലേ ഇവിടെ കണ്ടു കാണത്തില്ല.
നിന്റെ ലൈഫിൽ നീ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ലല്ലോ. പക്ഷെ ഇനിയിപ്പോ പോയില്ല തുടങ്ങി ഇന്നും കാണാൻ പറ്റൂല. ദേ ഇപ്പൊ മൂന്നാണ് നിൽക്കുന്നത്.
സൺസെറ്റ് കണ്ടിട്ടുണ്ട്, പക്ഷെ Sunrise കണ്ടിട്ടില്ല.
ആ സൺസെറ്റ് കേരളത്തിലുള്ള എല്ലാവരും കാണാറുണ്ടത്.
ഞാനും കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ ടിവിയിൽ കണ്ടിട്ടുണ്ട് Sunrise ഇങ്ങനെ.
ചേട്ടാ, അതിന്റെ പിന്നിലെ രഹസ്യം ഒന്ന് പറഞ്ഞേട്ടാ.
എന്താണ് രഹസ്യം എന്തെന്ന് പറ.
എന്ന് വെച്ചാൽ രഹസ്യം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇപ്പം ഈ ഒരു സൈഡിലായിരിക്കും Sunrise.
ആ ഈ സൈഡിലാകുമ്പോഴത്തേക്ക് Sunrise ഉണ്ടല്ലേ നമുക്ക്.
അക്കി അക്കി എനിക്കറിയാം, ഈ സൈഡിൽ നിന്നാണ് Sunrise.
ഓ പറ.
ഇപ്പൊ മൂന്ന് ഇവിടെ നിൽക്കുന്നെങ്കിൽ ഇവിടെ നിന്നാണ് സൺ വരുന്നത്.
ഓക്കെ ഓക്കെ, ഇയാൾ വണ്ടി കയറി, ബാക്കി പറഞ്ഞു തരാം വാ.
We have reached everyone.
Turn right, then you will arrive at your destination.
Rock bridge. Aki, the rock bridge.
സൂര്യനെ കാണാനായിട്ട് അതിയായ ആഗ്രഹം കൊണ്ട് രാവിലെ ഉറക്കം എഴുന്നേറ്റ്.
അതെ, നമ്മൾ കോവളം ബീച്ചിൽ വന്നേക്കാണ്. കോവളം ബീച്ച് എന്ന് പറഞ്ഞാൽ
അല്ല, കോവളം ബീച്ചിൽ നമുക്ക് Sunrise കാണാം. ആ പറ്റുമോ?
കാണാൻ പറ്റുമോ?
പറ്റും.
പറ്റും.
അതെ
ചെന്നൈയിലെ കോവളം ബീച്ചിൽ പറ്റും. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ സൺസെറ്റേ കാണാൻ പറ്റത്തുള്ളൂ.
അതെ,
Sunrise കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങ് ചെന്നൈയിൽ വരണം, അല്ലെ കന്യാകുമാരി പോകണമെന്ന് തോന്നുന്നല്ലേ?
ചെന്നൈയിൽ വരണം. ആ അപ്പൊ സിയ, നമ്മൾ പറഞ്ഞു വന്നോണ്ടിരുന്നത് ഇന്ത്യയുടെ ഈ സൈഡിൽ മൂന്ന് സൈഡും കടലാണല്ലോ. നമ്മുടെ സൈഡ് എന്ന് പറയുമ്പോൾ അത് കേരളത്തിൻ്റെയൊക്കെ സൈഡ് വരുന്നതെന്ന് വെച്ചാൽ അറേബ്യൻ സീ ആണ്. ഓക്കെ, പിന്നെ കന്യാകുമാരിയിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഓഷൻ ഉണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ബേ ഓഫ് ബംഗാൾ. സോ ഈ കാണുന്ന ബേ ഓഫ് ബംഗാളാണ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇന്ത്യയുടെ ഈ സൈഡിൽ നിന്നാകുമ്പോഴത്തേക്ക് നമുക്ക് സൺറൈസും കാണാൻ പറ്റും. ഇന്ത്യയുടെ അപ്പുറത്തെ സൈഡിൽ പോയാൽ സൺസെറ്റും കാണാൻ പറ്റും.
സെറ്റും കാണാൻ
അതായത് നമ്മുടെ കേരളത്തിൽ നമ്മൾ കൂടുതലും കാണുന്നത് സൺസെറ്റ് മാത്രമല്ല, കൂടുതലും അല്ല, സൺസെറ്റ് മാത്രമേ കേരളത്തിൽ കാണാൻ പറ്റൂ.
പറ്റത്തുള്ളൂ.
സോ ഇവിടെ വന്നാൽ സൺറൈസും കാണാം. എന്താ വേണ്ടത്? What happen? Why I sad?
I want to play.
You don't want to see the sunrise?
Yes.
അപ്പൊ എന്തോ രസമാന്ന് നോക്കി അവിടെ നിന്ന് വരുന്ന ആ ഫീല്
Yeah, പുള്ളി സീ the sunrise. ആ അതിൻ്റെ മുകളിലെ മേഘം വന്നോണ്ടാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല റൗണ്ടിൽ നിന്നാണ്. സോ അങ്ങനെ Sunrise ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നേരിട്ട് കാണുമ്പോ ഭയങ്കര ഫീലല്ലേ, നല്ല രസമാണ്.
അതെ, അതും പ്രത്യേകിച്ച് ഈ 6 മണി സമയം പോലും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും ഏകദേശം ഗൂഗിളിൽ പറഞ്ഞ സമയം ഓക്കെ ആയിരുന്നു അല്ലേ? ഇപ്പൊ 6:58 അങ്ങനെ എന്തല്ലേ പറഞ്ഞത്, 5:58.
5:58 പറഞ്ഞത്.
ഇത് കൊള്ളാം, ഒരു ക്രിക്കറ്റ് പിച്ച് ഉണ്ടാക്കിയിട്ടേക്കുന്ന.
അതെ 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 അതെ. ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് ഇതിലൂടെ നടക്കുമ്പോ ഒരു സുഖം.
പെട്ടെന്ന് സ്പീഡ് പിക്കപ്പ് കൂടി കണക്ക് നടന്നു വന്നിട്ട് ഇതിൽ പെട്ടെന്ന് കയറാൻ. Sunrise വിശേഷങ്ങൾ അല്ലേ?
അതെ.
കൊള്ളാം. നമുക്ക് ഇനി അപ്പുറത്തെ സൈഡിലൂടെ പോകും. ഇല്ല, കാണുന്നത് താജ് ഫിഷർമാൻസ് കോ റിസോർട്ടാണ്. അത് ഇത് നമുക്ക് അപ്പുറ സൈഡിൽ കൂടെ പോയി അപ്പുറം കാണാം. ഇതിൽ കയറി ക്രോസ് ചെയ്ത് പോയി അവർ സമ്മതിക്കുമെന്തോ. പക്ഷേ അതിൽ ഞാൻ മുമ്പ് പോയിട്ടുണ്ട് കേട്ടോ.
ഹലോ, അപ്പൊ നമ്മൾ എവിടെ എത്തിയേട്ടാ?
അപ്പോൾ അത് കഴിഞ്ഞ് ഇതാണ് യഥാർത്ഥത്തിൽ കോവളം ബീച്ച്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് ചെറിയൊരു എൻട്രി ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാർക്കിങ്ങും ഉണ്ട്. ഈവനിങ്ങൊക്കെ നല്ല തിരക്കായിരിക്കും അല്ലേ? രാവിലെ ആരും വരാത്തായിരിക്കും.
അതെ, രാവിലെ
മൊത്തത്തിൽ ഒരു സെറ്റപ്പ് കണ്ടിട്ട് കണ്ട് ഇവിടെ ഒരു ഈ ഫുഡ് ഔട്ട്ലെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു അതെ.
പിന്നെ അവിടെ ഒരു വാച്ച് ടവർ ചെറുതായിട്ട്, അത് വാച്ച് ടവർ അവരുടെ ഇടം, ലൈഫ് ഗാർഡിൻ്റെ ഇടം, നീ പോയി കയറേണ്ട ഇടമല്ലേ ചെയ്യാം.
അങ്ങനെ എന്തായാലും
പക്ഷെ ഇത് കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെച്ചേക്കുന്നത് നല്ല.
ആ നല്ല നല്ല ബീച്ച്, ഇത് നല്ല ബീച്ച്.
മറ്റേത് അവിടെയാണെന്ന് പറഞ്ഞാൽ അത് റോ ബീച്ചാണ് നമ്മൾ പോയിടം.
മറ്റേത് ആ അതെ അതെ.
ഞാൻ പണ്ട് അവിടെ പോയിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് അവിടെ അറിയത്തുള്ളായിരുന്നു.
ആ ഇവിടെ കുറച്ചും കൂടെ നല്ല വൃത്തിയുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള, ഇപ്പൊ നമ്മള് നല്ല കോസ്റ്റ്യൂം ഒക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്ന ഈ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ബീച്ചാണ്.
ആ പറ്റിയ സ്ഥലം. അതെ അതെ അതെ.
ഈ ഒരു സമയത്ത് ഞാൻ അല്ല അങ്ങനെയല്ല, എന്നാലും പുതിയ എന്താണ് നമ്മുടെ സെലക്ഷൻസ് ബൈ ലെനയിലെ ടോപ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതിട്ടുകൊണ്ട് വന്നിരുന്നത് എങ്കിൽ എനിക്കത് അതെ അതെ സെലക്ഷൻസ് ബൈ ലെനയ്ക്ക് ഒരു പ്രൊമോഷൻ.
എന്ന് വെച്ചിട്ട് ഒരാൾ ഫോട്ടോഷൂട്ട് നടത്താഞ്ഞ പോലെ. അതെ അതെ അതെ. നൈസിന് വീഡിയോയുടെ ഇടയിലൂടെ സെലക്ഷൻസ് പേരിൽ എനിക്കൊരു പ്രൊമോഷൻ അതെ
അപ്പൊ അത് ഇട്ടിരുന്നെങ്കിൽ നല്ല നല്ല ഫോട്ടോസ് കിട്ടിയേനെ.
അതെ. നമുക്ക് വരെ അതിൻ്റെ മുകളിൽ വലിഞ്ഞു കയറാം.
പക്ഷേ ഇടാൻ
എന്താണ് സംഭവം നോക്കാം. റോഡ് കാണാം. ഹായ്, കാണാറുണ്ടോ? അയ്യോ, ഹായ്, ഹലോ. പിറ്റ്ബുള്ള ചെന്നാ വാരിച്ചത് കണ്ട. നാട് ഇവിടെയാണോ അതോ?
ഞങ്ങളുടെ വീട് അവിടെയാണ്, തിരുവനന്തപുരം.
ആ ഓക്കെ.
ഇത് മോൻ രണ്ട് മക്കൾ ഇവിടെ പഠിക്കുന്നു.
ആ ആ ഓ ആഹാ.
മാരേജ് ആയി.
കുറച്ച് നാളായോ ഇവിടെ വന്നിട്ട്?
ആ രണ്ട് ജിജോ.
പേരെന്താ? ജിജു. ട്രിവാൻഡ്രത്ത് എവിടെ?
തിരുവനന്തപുരത്തിലല്ല, അമ്മയുടെ വീട് തിരുവനന്തപുരം, തമ്പന്നൂർ.
ഓ ഓ ആ ഓ ആ തമിഴ്നാട്.
ഞങ്ങളെ കുളുത്തറ തമിഴ്നാട്.
ആ. അങ്ങനെ നമുക്ക് നാട്ടിൽ മാത്രമല്ലടാ, നമുക്ക് ചെന്നൈയിൽ കൊണ്ടിടാ പിടി.
ഞാൻ ചെന്നൈയിലുണ്ടടാ പിടി.
എന്തായാലും ഇപ്പൊ പിടി കിട്ടിയേനെ ആ പട്ടിക്കുട്ടിയുടെ കയ്യിൽ നിന്ന്.
അതെ, ഞാൻ വിചാരിച്ചു പാവമായിട്ടിരിക്കുന്നു.
അത് പിറ്റ്ബുൾ ആണോ റോഡ് വീലർ ആണോ? റോഡ് വീലർ അല്ലേ ഇത്, പിറ്റ്ബുൾ.
റോട്ടിലല്ല,
അതെ, അതങ്ങനെ നിൽക്കുന്നത് അത് തന്നെ പിറ്റ്ബുൾ.
പാവങ്ങളൊക്കെ നിൽക്കുന്നു.
ഓ ഒന്ന് കൊഞ്ചിക്കായിരുന്നു. സെൽഫി എടുക്കാൻ നേരത്ത് അവൻ ഇങ്ങനെ ചെട്ടിച്ച് അടുത്തോട്ട് പിടിച്ചിട്ടാണ് എടുത്തത്. ഇല്ലനെ ഈ പുള്ളിക്കാരി എഴുന്നേറ്റിരുന്നെങ്കിൽ അവിടെ ഇരിക്കുകയായിരുന്നു അല്ലേ? പക്ഷെ നമുക്കല്ലെങ്കിൽ ഒരു സഹായം ചെയ്യാം, സൈഡിൽ ഇപ്പൊ പോയി ഇരുന്നാൽ മതി. പുള്ളി എഴുന്നേറ്റ്.
കുറച്ച് കഴിയുമ്പോ പുള്ളി എണീറ്റ് പോകും.
കോവളം ബ്ലൂ ഫ്ലാഗ് ബീച്ച്, അതാണ് ഈ സ്ഥലത്തിന്റെ പേര്, ബ്ലൂ ഫ്ലാഗ് ബീച്ച്.
യെസ്, സംഭവം നല്ല ബീച്ച് കേട്ടോ, നല്ല രസമുണ്ട്. അതും എനിക്ക് തോന്നുന്നു ഈ മോർണിംഗ് ടൈമിലാണെങ്കിൽ കുറെ കൂടെ നല്ലതായിരിക്കും അല്ലേ?
വൃത്തി വൃത്തി.
കാരണം ഈ വെയിൽ വലുതായിട്ടില്ല, ക്ഷീണം വരത്തില്ലേ, അങ്ങ് പോവും.
ഈവനിങ് വെയിൽ കാണത്തില്ല, അങ്ങ് പോകും.
അല്ല, എന്നാലും ഒരു നമ്മൾ മറീന ബീച്ചിലൊക്കെ വന്നിട്ട് ഈവനിങ് ടൈമിലായതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല.
പക്ഷെ എനിക്കൊന്ന് ഈവനിങ് ആണ് കൂടുതൽ ആളുകൾ വരുന്നത്. ആ പിന്നെ ഭയങ്കര തിരക്കും.